കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ക്വിസിൽ വരുന്ന ഉറപ്പായ ചോദ്യോത്തരങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിൻ്റെ വിസ്തീർണം മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം പതിനാല്. എല്ലാ വർഷവും കേരളപ്പിറവി ആഘോഷിക്കുന്നത് എപ്പോഴാണ്? നവംബർ ഒന്ന്. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ കഥകളി, കൂടിയാട്ടം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപിക ഐറിസ്. കേരളത്തിലെ മൂന്നാമത്തെ അന്താരാഷ്ട്ര തുറമുഖം സ്ഥാപിക്കുന്നത് അഴീക്കൽ, കണ്ണൂർ. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടപ്പള്ളി. കേരളത്തിലെ ആദ്യ എഡ്യൂക്കേഷൻ ഹബ്ബ് നിലവിൽ വരുന്നത് എവിടെയാണ്? പിണറായി, കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിയൊന്ന്. കേരളത്തിലെ ഔദ്യോഗിക ഭാഷ Malayalam. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? തൃശ്ശൂർ. കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യമുള്ള നദി ചാലക്കുടി പുഴ. കേരളസിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് കുറുവാദ്വീപ്, വയനാട്. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് എറണാകുളം. കേരളത്തിൽ നിന്നുള്ള ക്ലാസിക്കൽ കലാരൂപങ്ങൾ ഏതൊക്കെ? കഥകളി, മോഹിനിയാട്ടം. കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? E M S Namboodiripad.
കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? ബർഗുല രാമകൃഷ്ണ റാവു. കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? അഞ്ച്. കേരളത്തിൽ റെയിൽവേ ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? ഇടുക്കി, വയനാട്. കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട ജില്ല? കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത്? കണ്ണൂർ. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കേരളീയ കലാരൂപം ഏതാണ്? കഥകളി. കേരളപ്പിറവി ഏത് Malayalam മാസത്തിലാണ്? തുലാമാസം. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം? ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി? മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം? ചക്ക. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം? കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം? തെങ്ങ്. കേരളത്തിൻ്റെ ദേശീയ കല? കഥകളി. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം? ബുദ്ധമയൂരി. കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം? ഇളനീർ. കേരളത്തിലെ ആകെ നദികൾ നാൽപ്പത്തിനാല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം? ജൂലൈ. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം? ജനുവരി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം? നാൽപ്പത്തി ഒന്ന്. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല? വയനാട്.
തട്ടേക്കാട് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? എറണാകുളം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട കായൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ കേരളത്തിൽ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? അഞ്ച്. കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം? കരിമീൻ. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആരാണ്? ആർ ശങ്കർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? ഇരവിക്കുളം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മീശപ്പുലിമല. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള ജില്ല ഏതാണ്? മലപ്പുറം. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? വയനാട്. കേരളത്തിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച ആദ്യത്തെ Malayalam പത്രം ഏതാണ്? ദീപിക.